അപ്പം നമ്മുടെ പായസക്കൂട്ട് റെഡിയായി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ പായസം. നല്ല നെയ്യൊക്കെ കണ്ട മഞ്ഞ കളറിലടിച്ചിരിക്കുന്ന നല്ല നെയ്യൊക്കെ കൂട്ടി പായസം റെഡി. നല്ല ചൂട് പായസം. എല്ലാവരും പോന്നോളൂ, കഴിക്കാം. രണ്ട് ഗ്ലാസ്സേ ഉള്ളൂ, ആര് വന്നാലും രണ്ട് ഗ്ലാസ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ പായസം അവിടെ വെച്ചു. ഇനി ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ വീട്ടിലൊരു ചടങ്ങ് വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ഡിന്നർ സെറ്റ് വാങ്ങി. ഞാനിപ്പോൾ ഇത് മേടിച്ചതാണ് ഈ കപ്പ് കേട്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ഇതിനകത്തൊരു ആറെണ്ണം ഉണ്ടായിരുന്നു ഉണ്ടല്ലോ, ആറെണ്ണം ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, ഞാനങ്ങനെ മേടിച്ചു. അപ്പോൾ ചായ കൊടുക്കുന്ന ഗ്ലാസ് മേടിച്ചപ്പോഴാണ് ഈ വരുന്ന ആൾക്കാർ ഇനി ജ്യൂസ് കുടിക്കുന്ന സമയത്താണ്, ഉച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ ചായ ഗ്ലാസ് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പെട്ടു. ഇത് മേടിച്ചിട്ട് പിന്നെ വേറെ ഒരു സെറ്റ് മേടിക്കേണ്ടി വന്നു. അപ്പോൾ വേറൊരു സെറ്റ് മേടിച്ച ഇതാണ്. ഇത് ഡ്രിങ്ക്സ് കൊടുക്കാൻ ഭാഗമായിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടല്ലോ. ഇതേപോലത്തെ ഒരു ആറെണ്ണം മേടിച്ചു. അപ്പം ഞാൻ ഈ ഗ്ലാസ് ഞാൻ കാണിച്ചില്ലേ, ഇതാണ് ആ ഗ്ലാസ്. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതിൽ ഒരു ഗ്ലാസ് ചായ നല്ല സൂപ്പറായിട്ടും, കുപ്പി ഗ്ലാസ്സാണ്, പൊട്ടാണ്ട് സൂക്ഷിക്കണം. ഇതെല്ലാം മേടിച്ചതാണ് കേട്ടോ. ഇത് എല്ലാം മേടിച്ചതാണ്. ഈ സ്ട്രോ അടക്കം, സ്ട്രോ തന്നെ ചായ എടുക്കണത്, ഇതടക്കം മേടിച്ചു. ഇതിനി പൊട്ടാണ്ട് നോക്കണം. പിന്നെ ഞാനൊരു ചോറ് തിന്നുന്ന പാത്രം വാ ഹെൽപ്പ് ചെയ് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാൻ അടുത്ത ആളെ വിളിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതാ ഇത് ഡിന്നർ സെറ്റിൽ ഇതിങ്ങി ഫുഡ് കഴിക്കുന്ന ഫുഡ് കഴിക്കുന്ന പാത്രം ഞാനൊരു ആറെണ്ണം മേടിച്ചു. ഇതിൽ വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. വൈറ്റിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് വൈറ്റിൻ്റെ വില. അത്യാവശ്യം എല്ലാ എല്ലാ സാധനങ്ങളും ഇതിനകത്തിരിക്കും. ചോറ്, കറികൾ ഒക്കെ ഇരിക്കും കണ്ടല്ലോ. ഗസ്റ്റുകൾ വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇത് എനിക്ക് കഴിക്കാനല്ല, ഗസ്റ്റുകൾക്ക്. ഇനി എനിക്ക് കഴിക്കാനുള്ളത് വേറെ സെപ്പറേറ്റ് മേടിക്കണം. അപ്പം അത് വാങ്ങിക്കാൻ പരിപാടിയുണ്ട്. അപ്പം ഞങ്ങൾ ചെറിയത് മങ്ങിയതും അതിലൊക്കെ തന്നെ കഴിക്കുന്നത്. ഞങ്ങൾക്ക് കൂടുതൽ രണ്ട് സ്റ്റീ സ്റ്റീൽ പാത്രമുണ്ട്, പിന്നെ വൈറ്റില വൈറ്റില പ്ലേറ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പുറത്തുനിന്ന് ഗസ്റ്റുകൾ വരുന്നതുകൊണ്ട് ഡിന്നർ സെറ്റ് ചെയ്ത് മേടിച്ചതാണ്. അപ്പോൾ വീട്ടിലെ ആവശ്യത്തിനങ്ങൾക്കെല്ലാം അടുക്കള സാമഗ്രികളൊക്കെ മേടിച്ച് കഴിഞ്ഞു. ഇനി ഈ പായസം ഒന്ന് കുടിക്കാം. ബാ പമ്മി പമ്മി നിൽക്കുന്ന ഗൈസ്.
കൈ നീട്ട് കണ്ടല്ലേ, ഫിനിഷായി കേട്ടോ. ഓണത്തിന് മേടിച്ച് ഞാൻ ചെറിയ ബോട്ടിലേ വാങ്ങിച്ചുള്ളൂ, ഫിനിഷായിട്ടുണ്ട്. ഓക്കെ, കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ ഒരു ഗ്ലാസ്സായി. ഇനി അടുത്ത ഗ്ലാസ്സിലും കൂടെ വീഴ്ത്തി കഴിക്കാം. ഓക്കെ, ചെറിയ നല്ല ചൂടോടുകൂടി രണ്ട് കറ കറക്റ്റ് രണ്ട് ഗ്ലാസ്സിനുണ്ടായിരുന്നു ഗൈസ്. അവിടെ വെച്ചോ. ഇതാ, അപ്പോൾ ഇതാണ് എൻ്റെ പായസക്കൂട്ട്. ഇനി മോള് ക്യാമ്പിന് പോയിരിക്കുകയാണ്. പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇനി അവൾക്ക് പായസക്കൂട്ട് വേറെ മേടിക്കണം. ഓക്കെ, എൻ്റെ ഡിന്നർ സെറ്റും എൻ്റെ ഓണത്തിനുള്ള പർച്ചേസും ഇതൊക്കെയാണ് ഞാൻ മേടിച്ചത്. Bye bye.